നമസ്കാരം. എറണാകുളം ജില്ലയിലെ കോതമംഗലം പുല്ലാരിമംഗലത്തുള്ള അമീന എന്ന് പറയുന്ന ഒരു മലയാളി പെൺകുട്ടി, ഒരു നഴ്സാണ്. അവൾ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ജോലിക്ക് കയറിയത് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്തുള്ള അമാന ആശുപത്രിയിലാണ്. അമാന ആശുപത്രി വലിയ ആശുപത്രിയൊന്നുമല്ല, പഞ്ചനക്ഷത്ര ആശുപത്രിയൊന്നുമല്ല, എങ്കിൽ പോലും സാമാന്യം തരക്കേടില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. കുറ്റിപ്പുറത്ത് ഏതാണ്ട് 20ഓളം പ്രമാണിമാർ ഒരുമിച്ച് നടത്തുന്ന ഒരു ആശുപത്രിയാണ് അമാന ആശുപത്രി. ചെറിയ ആശുപത്രി ആയതുകൊണ്ട് അവിടെ UNA എന്ന നഴ്സിംഗ് സംഘടനയില്ല. UNA എന്ന നഴ്സിംഗ് സംഘടന പ്രവർത്തിക്കുന്നിടത്ത് മാത്രമേ, അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കാൻ ഇടയുണ്ട് എന്ന് ഭയമുള്ളിടത്ത് മാത്രമേ നേഴ്സുമാർക്ക് മാന്യമായ ശമ്പളം കൊടുക്കൂ. അല്ലാത്തടത്തൊക്കെ ചൂഷണമാണ്. അതിൻ്റെ ഉദാഹരണമാണ് അമാന ആശുപത്രിയിലെ അവസ്ഥ. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി അവിടെ ഒരു വർഷം ട്രെയിനിങ്ങിന് നിന്ന അമീനയ്ക്ക് 2500 രൂപയായിരുന്നു മാസശമ്പളം. ഒരു കൊല്ലം ട്രെയിനിങ് പൂർത്തിയായപ്പോൾ അവിടെ സ്റ്റാഫ് നേഴ്സായി എടുത്തു. ശമ്പളം 3000 രൂപ. അതിലേതാണ്ട് 1000 രൂപ പല കാരണങ്ങൾ പറഞ്ഞ് കട്ട് ചെയ്യും. ഈ 3000 രൂപയിൽ നിന്നും 1000 രൂപ പല കാരണങ്ങൾ പറഞ്ഞ് കട്ട് ചെയ്യും. ESI എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യുന്നതാണ്. പിന്നെ അവശേഷിക്കുന്നത് 2000 രൂപ. അതിൽ 1500 രൂപ ഹോസ്റ്റൽ ഫീസ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. പിന്നെ അമീനയ്ക്ക് ലഭിച്ചിരുന്നത് കേവലം 500 രൂപ. ഒരു നഴ്സ് പഠനം പൂർത്തിയാക്കി നഴ്സായി ജോലി ചെയ്തപ്പോൾ ഈ അമാന ആശുപത്രി നൽകിയ ശമ്പളമാണ് 500 രൂപ. ഇന്നത്തെ കാലത്താണ്, മറക്കരുത്. ഈ 500 രൂപ കൊണ്ട് ആ കൊച്ചു മടുത്തു. എങ്ങനെ ജോലി ചെയ്യും? ആ കൊച്ചൊടുവിൽ ആശുപത്രിക്കാരോട് പറഞ്ഞു, ഞാൻ ജോലി രാജിവെച്ചോട്ടെ, എനിക്ക് സർട്ടിഫിക്കറ്റ് തരാമോ? അപ്പോൾ അവർ സമ്മതിക്കില്ല. ഈ ആശുപത്രി മുതലാളിമാരുടെ ഒരു ഏർപ്പാട് അങ്ങനെയാണ്. അവർ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അടുത്ത ജോലി കയറാൻ കഴിയൂ. ഈ 500 രൂപയ്ക്ക് വേണ്ടി ജോലി ചെയ്യാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ജനറൽ മാനേജർ ഒരു അബ്ദുൾ റഹ്മാൻ പറഞ്ഞു, കുഴപ്പമില്ല, ജോലി ചെയ്ത് പിരിഞ്ഞു പൊക്കോളൂ, പക്ഷെ ഒരു മാസം നോട്ടീസ് പീരീഡാണ് നിൽക്കണം. അങ്ങനെ അമീന അവിടെ ഒരു മാസം കൂടി ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നു. ഒരു മാസം ഏതാണ്ട് പൂർത്തിയായി, റിലീവിങ്ങിൻ്റെ ഡേറ്റായി. റിലീവിങ്ങിൻ്റെ തൊട്ട് തലേ ദിവസം ആ കൊച്ചു വളരെ സന്തോഷത്തോടെ ആശുപത്രിയിലെ ജീവനക്കാർക്കൊക്കെ ലഡുവൊക്കെ വാങ്ങിക്കൊടുത്ത് പിരിയുകയാണ്. വളരെ ആഹ്ലാദത്തിൽ അന്ന് കാഷ്വാലിറ്റിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അബ്ദുൾ റഹ്മാൻ വിളിപ്പിച്ചു. അബ്ദുൾ റഹ്മാൻ ആ കുട്ടിയോട് പറഞ്ഞു, സർട്ടിഫിക്കറ്റ് തരത്തില്ല, കാരണം നീ കോൺട്രാക്റ്റ് പൂർത്തിയാവാതെ പോകുന്നു, അതുകൊണ്ട് നീ പൊക്കോളൂ, കുഴപ്പമില്ല, പക്ഷെ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരത്തില്ല എന്ന് പറഞ്ഞു. ആ കുട്ടി വളരെ വിഷമത്തോടുകൂടി വേദനയോടുകൂടി മുറിയിലേക്ക് പോയെന്നും ആ മുറിയിൽ നിന്നും ടെറസിൻ്റെ മുകളിൽ കയറി വലിയ തോതിൽ ആന്റിബയോട്ടിക്കുകൾ കഴിച്ച് ജീവൻ ഒടുക്കി എന്നുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവൾ സന്തുഷ്ടിയായിരുന്നു. അവളെ കൊലപ്പെടുത്തിയതാണ്. ഈ അബ്ദുൾ റഹ്മാൻ ഒരു കുഴപ്പക്കാരനാണ്. ഇതിനു മുമ്പ് ഈ ആശുപത്രിയിൽ നിന്ന് പോലും ഹരാസ്മെന്റിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ജോലി ചെയ്തിടത്തൊക്കെ ഇയാൾക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന ആരോപണമുണ്ട്. അതുകൊണ്ട് അമീനയുടെ മരണം കൊലപാതകമാണ് എന്ന് ആരോപിക്കുകയാണ് അവരുടെ മാതാപിതാക്കൾ. ഈ വിഷയം കത്തിപ്പടരുകയാണ്. നിർഭാഗ്യവശാൽ അമാന ആശുപത്രിക്കെതിരെ വാ തുറക്കാൻ പലർക്കും പേടിയാണ്.
അതുകൊണ്ട് ആരും അതേക്കുറിച്ച് മിണ്ടുന്നില്ല. UNA Malappuram unit സമരം പ്രഖ്യാപിക്കുന്നു. അവിടെ യൂണിറ്റ് ഒന്നുമില്ല. മലപ്പുറം ജില്ലാ കമ്മിറ്റി സമരം പ്രഖ്യാപിക്കുന്നു. ആശുപത്രിയിലേക്ക് പ്രതിഷേധ ജാഥ നടത്തുന്നു. SP-ക്ക് പരാതി കൊടുക്കുന്നു. അമാനയ്ക്ക് നീതി നേടുന്നതിന് വേണ്ടി സമരമുഖം തുറക്കുന്നു. ഒടുവിൽ പോലീസ് കേസെടുക്കുന്നു. DYSP case അന്വേഷിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അബ്ദുൾ റഹ്മാനെ അറസ്റ്റ് ചെയ്തു. BNS 306ഉം 107ഉമാണ് ചുമത്തിയിരിക്കുന്നത്. 306 എന്ന് പറയുന്ന ആത്മഹത്യാ പ്രേരണയാണ്. ആത്മഹത്യാ പ്രേരണ തെളിഞ്ഞാൽ 10 വർഷം വരെ തടവ് കിട്ടാം, ജാമ്യമില്ല വകുപ്പാണ്. പോലീസ് ഇന്നലെ രാത്രി അബ്ദുൾ റഹ്മാനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ അബ്ദുൾ റഹ്മാനെ മോചിപ്പിക്കാൻ, രക്ഷിച്ചെടുക്കാൻ വലിയ മുതലാളിമാർ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അബ്ദുൾ റഹ്മാനെതിരെ നിരവധി പരാതികൾ മറ്റു പലരും ഇതുവരെ ഉയർത്തിയിട്ടുണ്ട്. അബ്ദുൾ റഹ്മാനെ രക്ഷിക്കാനുള്ള ഏതു നീക്കവും നേഴ്സിംഗ് സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ് എന്ന് പറയുന്നു. അബ്ദുൾ റഹ്മാനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് മാത്രമല്ല കുറ്റമെടുക്കേണ്ടത്, അത്ര ക്രൂരമായ സമീപനമാണ് അബ്ദുൾ റഹ്മാൻ അമീനയോട് ചെയ്തത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. അമീനയുടെ മാതാപിതാക്കളോടും സഹോദരിയോടുമൊക്കെ ഞങ്ങളുടെ പ്രതിനിധി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതുകൂടി കേൾക്കുക.
80 ലഡു മേടിക്കണം ഉമ്മി, എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ തന്നെ എന്നാ സാറിന് ഷർട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. മേടിച്ച് വെച്ചേക്കണേ. ഇനി നാളെ പോയി ലഡു മേടിച്ച് സാറിൻ്റെ ഷർട്ടിന് വെച്ച് കൊടുക്കാൻ ഒരു മുട്ടായിയൊക്കെ മേടിച്ച് ഇതാക്കി ഡയറി മിൽക്കൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണം ഉമ്മി. ബാക്കിയൊക്കെ ശരിയായി, ഇനി സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി. അത് അങ്ങനെയാണ് പറഞ്ഞത്. 15-ാം തീയതി കിട്ടും അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് വിളിച്ചിട്ടില്ല കൊച്ച്. പിന്നെ ഞാൻ അറിയണത് ഇങ്ങനെ കൊച്ചിന് സുഖമില്ലാന്ന് ശനിയാഴ്ച അറിയണു. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കൊച്ചിനെ. പിറ്റേന്ന് മരിച്ച് ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാണ് ഞങ്ങൾ അറിയണത്. ഒരു 9 മണിയോട് കൂടി കൊച്ചു മരിച്ചു, ഇങ്ങനെ ഇതായിരുന്നു. പക്ഷെ ഗുളിക കഴിച്ചാണ് മരിച്ചതെന്നൊന്നും ഞാൻ അറിയണില്ല. അതൊക്കെ ഞങ്ങൾ വൈകുന്നേരമായ പിന്നെ അറിയണത്. മറവൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെയാണ് അറിയണത്. പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കൊച്ചങ്ങനെ ചെയ്യൂല. എൻ്റെ പുള്ള അങ്ങനെ ചെയ്യാനുള്ള ഒരു 99% ഇല്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ആക്റ്റീവായിട്ട് എന്ത് കാര്യത്തിനും ഇതായി നിൽക്കുന്ന ഒരു പുള്ളിയാണത്. എൻ്റെ കൊച്ചിന് നീതി വേണം. എൻ്റെ കൊച്ചങ്ങനെ ചെയ്യൂല.
അവളൊരിക്കലും മരുന്നൊന്നും കഴിച്ച് ആത്മഹത്യ ചെയ്യണ ഒരു ആളല്ല. ഭയങ്കര ബോൾഡായിട്ടുള്ള, എന്നെക്കാളും നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ് അവൾ. അപ്പം ഇത് കഴിച്ചു എന്നും മരുന്നുണ്ടെന്നൊക്കെ പറയണത് ഈ ഹോസ്പിറ്റലിന് ചുറ്റും ഉള്ള ആൾക്കാർ തന്നെയാണ്. നമുക്കതിനകത്ത് യാതൊരു ഉറപ്പുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നമ്മളെ വിളിച്ചറിയിക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. 70ഓളം പാർട്ട്നേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും നമ്മളെ ഇതേവരെയും ഈ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് ഇവരായിട്ട് തന്നെ ചെയ്ത കാര്യമാണെന്ന് ഉറപ്പാണ്. നമുക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാന്ന് പറഞ്ഞപ്പം ഇവരായിട്ട് തന്നെ ചെയ്ത് വരുത്തി വെച്ചേക്കണേ ഇതെല്ലാം. അതിനെ മറയ്ക്കാൻ വേണ്ടിയാണ് ഇവർ മരുന്ന് കഴിച്ചു എന്നൊക്കെ പറയണത്. മാനേജ്മെൻറ്റാണ് അവൾ കഴിച്ച സ്ട്രിപ്പാന്നും പറഞ്ഞ് കുറേ ഗുളികകളുടെ സ്ട്രിപ്പ് കൊണ്ടുവന്ന് കാണിച്ചത്. ഇവർ തന്നെയാണ് പറയണത് അബോധാവസ്ഥയിലായിരുന്നു എന്ന്. അബോധാവസ്ഥയിലുള്ള ആൾ ഇതാ കഴിച്ചതെന്ന് പറയൂലല്ലോ. പിന്നെ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ അവരൊരു പ്ലാൻ പോലെ ഞങ്ങൾക്ക് തോന്നണത്. ഒരു സ്കിറ്റായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്ത് ചെയ്ത പോലെയൊക്കെ തോന്നണത്. എന്ത് പോയിസൺ കഴിച്ചെങ്കിലും അതിന് മറുമരുന്നുണ്ട് നമ്മൾ പഠിച്ച രീതിക്ക്. അത് അവരവിടെ നിന്ന് കൊടുത്തിട്ടില്ല. അവിടെ വച്ച് വൈകിപ്പിച്ചു. പിന്നെ ഇടയ്ക്ക് ബോധം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ബോധം വന്നപ്പോഴും അവർ വേറെ അടുത്ത മെഡിക്കേഷൻ എന്താണെന്ന് അവർ നോക്കിയിട്ടില്ല. അവിടെ ഇട്ട് ഡിലേ ആക്കുകയാണ് ചെയ്തത്.
GMൻ്റെ അടുത്ത് കയറി കുറച്ച് നേരം സംസാരിച്ചു. ഒരു കുഴപ്പമില്ല, വളരെ പേപ്പറൊക്കെ തരാം, നിങ്ങളൊന്നും പേടിക്കണ്ട, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ച വിട്ടെ. ഒരു മാസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസമായപ്പോൾ അവർ 1.5 മാസമാക്കി. അങ്ങനെയാണ് ഈ 15-ാം തീയതി റിസൈൻ വെച്ച് 16-ഓ 17-ാം തീയതി വീട്ടിൽ വരേണ്ട കൊച്ചാണ്. ലഡു മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞ്, ഞാൻ ലഡു ഞാനും കൂടെ കൂടി തരാൻ കൊച്ചേന്ന് വരും, ഞാനും ബാപ്പിയും കൂടെ വരാം ലഡു കൊടുക്കാൻ വേണ്ടി എന്ന് ഞാൻ കൊച്ചിനോട് ഫോണിൽ വിളിച്ചു വെള്ളിയാഴ്ച എല്ലാം പറഞ്ഞു. അങ്ങനെയെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരുന്ന കൊച്ചാണ്. ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യാൻ 100% സാധ്യതയില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം വീഡിയോ കോൾ 2 മണിക്കൂറോളം ഞങ്ങളെല്ലാം സംസാരിച്ചാണ്. ഈ നടന്ന സംഭവങ്ങളിലെല്ലാം ദുരൂഹതയുണ്ട്. നമ്മൾ അന്വേഷിച്ച് ഈ കുറ്റക്കാരെ കണ്ടുപിടിക്കണം. ഇനിയും എന്നെപ്പോലെയുള്ള പാവപ്പെട്ട പിള്ളേർക്ക് ഈ അവസ്ഥ ഉണ്ടാകരുത്. അതാണ് എൻ്റെ പ്രാർത്ഥന.
ഈ കുട്ടി സ്വന്തം മരുന്നെടുത്ത് കഴിക്കില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. അതിന് കാരണങ്ങളവർ പറയുന്നുണ്ട്. കാരണം പറഞ്ഞാൽ ഇത്രയധികം മരുന്ന് കുട്ടിക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. രണ്ടാമത്തെ അതിലെ വലിയൊരു ദുരൂഹതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി കഴിച്ചു എന്ന് പറഞ്ഞ് മരുന്നുകളുടെ സ്ട്രിപ്പ് എടുത്തുകൊണ്ട് വന്നത് മാനേജ്മെൻറ്റിൻ്റെ ആളുകളാണ്. അതിനകത്ത് വലിയ ദുരൂഹതയുണ്ട്. അവർക്ക് അതെങ്ങനെ അവരറിഞ്ഞു ഈ കുട്ടി ഈ മരുന്നാണ് കഴിച്ചത് എന്നുള്ള സ്ട്രിപ്പ് അതെങ്ങനെ അവർക്ക് അറിയാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു ചോദ്യമാണ്.
അമാന ആശുപത്രിയിൽ 2.5 വർഷത്തോളം തൊഴിലെടുത്ത ഒരു നേഴ്സ് അവളുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അത് നൽകാതിരിക്കുകയും അവളെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത ആശുപത്രി മാനേജരുടെ പ്രവൃത്തി കാരണം അവൾ ജീവത്യാഗം ചെയ്യുകയാണ് ചെയ്തത്. 2.5 വർഷത്തോളം ഒരു സ്ഥാപനത്തിൽ പണിയെടുത്തത് കേവലം 6,000 രൂപയ്ക്കാണ്. അതിൽ നിന്ന് തന്നെ 3,000 രൂപ വിവിധ പേരുകൾ പറഞ്ഞവർ കട്ട് ചെയ്തു. വളരെ കോതമംഗലത്തെ പാലാരിമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ നിർധനമായൊരു കുടുംബത്തിലെ ആ കുടുംബത്തിൻ്റെ ഏക അത്താണിയാണ് ഈ ആശുപത്രി മാനേജ്മെൻറ്റ് നശിപ്പിച്ചു കളഞ്ഞത്. ഈ ആശുപത്രിയിലെ ജീവനക്കാരോട് സംസാരിച്ചപ്പോഴും ഇതിനു മുന്നേ ഈ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മാനേജർ വർക്ക് ചെയ്ത നടക്കാവ് ആശുപത്രിയിലെ ജീവനക്കാരും ഇദ്ദേഹം നടത്തിയ ക്രൂരതകൾ കൊടിയതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത്തരം അബ്ദുറഹ്മാൻമാരാണ് കേരളത്തിലെ മിക്ക ആശുപത്രികളെയും മാനേജ്മെൻറ്റുകൾ വക്താക്കളായി വെക്കുകയും അവർ ഇത്തരം ക്രൂരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്.
കേരളത്തിലെ മഹാഭൂരിപക്ഷം നഴ്സുമാരും ഇന്നും അസംഘടിതരാണ്. വളരെ കുറച്ച് നഴ്സുമാർ മാത്രമാണ് സംഘടിതരായിട്ടുള്ളത്. ആ അസംഘടിതരായത് മഹാഭൂരിപക്ഷം വനിതകളാണ് എന്നുള്ളത് ഇവരുടെ ചൂഷണത്തിനുള്ള ഒരു പുകമയമാണ്. അത്തരം ആശുപത്രികളിലെ നഴ്സുമാർക്കും അത്താണിയെ അവർക്ക് പിന്തുണയുമായി കേരളത്തിലെ സംഘടിതമായുള്ള നഴ്സിംഗ് വിഭാഗം ഉണ്ടാകുമെന്നുള്ളത് കാണിക്കാൻ കൂടിയും, അതുപോലെ തന്നെ അമീനയുടെ ഘാതകരെ കൃത്യമായ നിയമ നടപടിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രക്ഷോഭം വെച്ചിട്ടുള്ളത്.